ശശി തരൂർ ഇപ്പോൾ സംസാരിക്കുന്നത്.
നമ്മൾക്ക് ഒരു മറുപടി കൊടുക്കാതിരിക്കാൻ ഒരു സാധ്യതയുണ്ടായിരുന്നില്ല. എന്തായാലും പല നയതന്ത്ര വഴിക്ക് ചില സ്റ്റെപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, വീസ ക്യാൻസൽ ചെയ്തു, ആൾക്കാരെ ഈ രാജ്യത്ത് പോകാൻ പറഞ്ഞു, ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റീസിനെ സസ്പെൻഷനിൽ വെച്ചു. ഇതെല്ലാം ചെയ്തിട്ടും കൂടി പക്ഷെ അത് മാത്രം പോരാന്ന് എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ടായിരുന്നു. കാരണം അടി കിട്ടിയ ശേഷം അടി കൊടുത്തിട്ടില്ലെങ്കിൽ വീണ്ടും അവർ വന്ന് ചെയ്യുന്നൊരു സംശയമില്ല എന്ന് നമ്മളുടെ ഫോറിൻ സെക്രട്ടറിയും കൂടി പറഞ്ഞു. അവർ ഇന്റലിജൻസ് പ്രകാരം ഇനിയും ഒരു ഭീകരവാദികളുടെ ഒരു ആക്രമണം വരാൻ പോവുകയായിരുന്നു, നമ്മൾക്ക് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചെയ്തത് ഒരു പ്രിയംപ്റ്റീവ് ആക്ഷനാണ്. എൻ്റെ അർത്ഥം അവര് പിന്നെ വരുന്ന മുമ്പ് തന്നെ അവരുടെ സ്ഥാനങ്ങളും അവരുടെ ലോഞ്ച് പാഡിനും ഒക്കെ നമ്മൾ അടിക്കണം എന്നാണ്. ഈ 9 സ്ഥലം അവരടിച്ചത് അത് സ്പഷ്ടമായിട്ട് ഇന്നത്തെ ബ്രീഫിംഗിൽ തന്നെ 21 സ്ഥലത്തിന്റെ പേരുകൾ കാണിച്ചിട്ട് ഇതൊക്കെ അറിയപ്പെടുന്ന ഭീകരവാദികളുടെ സ്ഥലങ്ങളാണ്. ഈ 9 സ്ഥലത്തിലത്തെ 4-5 പേര് ഞാൻ തന്നെ ഒരു സാധാരണ പത്രം വായിക്കുന്ന ഒരാളായിട്ട് കേട്ടതായിരുന്നു. മുരിഡ്കെ എന്ന് പറഞ്ഞ സ്ഥലം LETന്റെ ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണെന്ന് ഒരു സംശയവുമില്ല, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഭാരതം ഒരു തീരുമാനം എടുത്തിട്ട് ആക്ഷൻ എടുത്തതിന് ഞാൻ 100% പിന്തുണ കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ അഭിമാനത്തോട് പറയുന്നു, ഒരു ഭാരതീയരായിട്ട് ഇതൊരു ഗൗരവത്തിന്റെ ഒരു കാര്യമാണ് നമ്മുടെ സർക്കാർ ചെയ്തത്. അതിൻ്റെ ഒപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഒന്ന്, അവർ മനഃപൂർവ്വമായിട്ട് രാത്രിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൊളാട്രൽ ഡാമേജ് ചുരുക്കിയിട്ട്, അതിൻ്റെ അർത്ഥം ദിനത്തിൽ ചെയ്തിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ പല നിരപരാധികൾ പറഞ്ഞാൽ സാധാരണ ഭീകരവാദികളുടെ ബന്ധമില്ലാത്തവർ ആ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വല്ല പിന്നെ മരണപ്പെടാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ടാവും. ഇങ്ങനെ സിവിലിയൻ ഡാമേജ് മിനിമമാണ് ആയിരിക്കുന്നത്. രണ്ടാമത്തത്, അവര് ഈ കാര്യത്തിൽ മനഃപൂർവ്വമായിട്ട് pakisthan സർക്കാരിൻ്റെയോ pakisthan മിലിറ്ററിയുടെയോ ഏത് സ്ഥാപനത്തിനെയും അവരടിച്ചിട്ടില്ല. അതിനും ഒരു സന്ദേശമുണ്ട്. അവർ പറയുന്നു, ഭീകരവാദികൾ വന്നു, ഞങ്ങൾ ഭീകരവാദികളെ അടിച്ചു, അപ്പൊ നിങ്ങൾക്ക് അത് മനസ്സിലാക്കണം, ഞങ്ങളെ ഒരു യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അഥവാ pakisthan അവരുടെ എന്തോ ഒരു പ്രൈഡിന്റെ പേരിൽ എസ്കലേഷൻ ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് നമ്മൾ തയ്യാറാണെന്നും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ്റെ ആഗ്രഹമാണ് നമ്മളുടെ ഈ സന്ദേശം നമ്മളെല്ലാവരെയും അറിയിക്കണം. എനിക്ക് ഒരു സംശയവുമില്ല, നമ്മുടെ വിദേശകാര്യ മന്ത്രി അദ്ദേഹത്തിന്റെ കൗണ്ടർ പാർട്ടിയോട് സംസാരിച്ചിട്ടുണ്ടാവും. പല രാജ്യങ്ങളെ നേരത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ തന്നെ സമ്പർക്കത്തിലുണ്ടായിരുന്നെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ പല രാജ്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്, ഭീകരവാദികളുടെ എതിരെ ഒരു ആക്ഷൻ എടുക്കാതിരിക്കാൻ ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭാരതം അതിനെ ഒരു കാലിബ്രേറ്റഡ്, ഒരു കാൽക്കുലേറ്റഡ് റെസ്പോൺസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഭാരതത്തിന് ഒരു വലിയൊരു എസ്കലേഷനോ ഒരു ദീർഘയുദ്ധമായിട്ടൊന്നുമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതും ആ സന്ദേശം ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ പോയിട്ടുണ്ടാവും.
നമ്മൾക്കിനി കാണണം. pakisthan പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അവർ മറുപടി തരും, അവരുടെ ഇഷ്ടപ്രകാരമുള്ള സമയത്തിലും അവരുടെ രീതിയിലും അവർ ആക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളുടെ ആർമിയും നമ്മളുടെ എയർഫോഴ്സും നമ്മളുടെ സിവിൽ ഡിഫൻസും ഒക്കെ തയ്യാറായിരിക്കണം. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് തന്നെ ഒരു മോക്ക് ഡ്രിൽ എല്ലാ വലിയ നഗരത്തിലും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എയർ റെയ്ഡ് സൈറനും വെളിച്ചം കത്തലും ഇത് വെളിച്ചം പിന്നെ കെടുത്തലും ഇതെല്ലാം ചെയ്യാൻ വേണ്ടി ജനങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു രീതി. അപ്പൊ അഥവാ യുദ്ധം വന്നാൽ നമ്മൾ അതിനുവേണ്ടി അതിനാവശ്യമുള്ള എല്ലാ വിധത്തിലും നമ്മൾ തയ്യാറായിരിക്കും എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ നമ്മൾ ആർക്കും യുദ്ധം വേണ്ട, യുദ്ധം ആഗ്രഹമില്ല. നമ്മൾക്ക് ഒരു തിരിച്ചടി കൊടുക്കാൻ ആവശ്യമുണ്ടായിരുന്നു, അത് ചെയ്തു. ഇനി എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരുടെയും ആഗ്രഹമാണ് ഇതിനെ ഒന്ന് കുറച്ചൊന്ന് ഡയൽ ഡൗൺ ചെയ്യുക, അതിനെ കുറച്ചൊന്ന് താത്തുക, ടെമ്പറേച്ചറിനെ കുറച്ച് ചുരുക്കുക. അത് ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമല്ല. പക്ഷേ അവസാനത്തിൽ നമ്മൾ വീണ്ടും നമ്മുടെ രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ ഭയങ്കര ടെൻഷൻ എന്തായാലും ഉണ്ടായിരുന്നു. ഇതെല്ലാം സംഭവിക്കുന്ന മുമ്പ് തന്നെ നമ്മുടെ രണ്ട് രാജ്യത്തിലും അംബാസഡറോ ഹൈ കമ്മീഷണറോ ഇല്ലല്ലോ. അവരെയൊക്കെ പണ്ടേ പല വിധത്തിലും നമ്മൾ രണ്ടാളുടെ രാജ്യത്തിന്റെ ഇടയിൽ, രണ്ട് രാജ്യത്തിന്റെ ഇടയിൽ പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ക്രിക്കറ്റ് അടക്കം നമ്മൾ ഓരോ രാജ്യത്ത് കളിക്കാൻ തയ്യാറല്ല. അപ്പോൾ ആ ടെൻഷന്റെ സ്ഥിതിയിൽ നമ്മൾ ജീവിക്കാൻ അറിയാം. യുദ്ധം വേണ്ടാന്ന് എല്ലാ ഭാരതീയരും പറയും. പക്ഷെ അഥവാ മറ്റേവർക്ക് നമ്മളെതിരെ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചാൽ നമ്മൾ അവർ വീണ്ടും ഒരു പാഠം പഠിപ്പിക്കും. അതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ എന്തായാലും എൻ്റെ പാർട്ടിയും ഉടനെ പ്രഖ്യാപിച്ചു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിൽക്കണം. ഐക്യം ഈ വിഷയത്തിൽ അത്യാവശ്യമാണ്. നമ്മളെല്ലാവരും ഒന്നാണ്.
ഈ ഇതില് സ്ത്രീകൾക്ക് ഒരു
തരൂരിന്റെ പ്രതികരണമാണ് കണ്ടത്. ദീർഘമായി തന്നെ അദ്ദേഹം ഇപ്പോഴത്തെ സാഹചര്യത്തെ വിശകലനം ചെയ്യുകയാണ്. ഇന്ത്യൻ നടപടിക്ക് പരിപൂർണമായ പിന്തുണ congress നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സൈന്യത്തിന് അഭിവാദ്യം അർപ്പിച്ചു. ഇന്ത്യൻ നീക്കത്തിന് ഒപ്പമാണ്, ഇന്ത്യൻ സൈനിക നീക്കത്തിന് ഒപ്പമാണ് എന്നത് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ശശി തരൂർ നടന്ന സൈനിക ഓപ്പറേഷനെ കുറിച്ച്, ഭീകരവാദി കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന അദ്ദേഹം പറഞ്ഞത് വളരെ ആലോചിച്ച് ഉറപ്പിച്ചത് ആസൂത്രിതമായൊരു ആക്രമണമായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ആ കാര്യങ്ങൾ ആണ് നേരത്തെ സൈനിക വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കപ്പെട്ടത്. സാധാരണ ആളുകളുടെ മരണം സംഭവിക്കാതിരിക്കാൻ, കാഷ്വാലിറ്റി വളരെ കുറയ്ക്കാൻ വളരെ നിയന്ത്രിതമായ ആക്രമണമാണ് നമ്മൾ നടത്തിയത്. നമുക്ക് കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉണ്ടായിരുന്നു. രാത്രി തിരഞ്ഞെടുത്തത് ഉൾപ്പെടെ അവിടുത്തെ കാഷ്വാലിറ്റി, സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. അതേസമയം ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നമ്മൾ തുടരും എന്ന നമ്മുടെ പ്രഖ്യാപിതമായ ഐക്യരാഷ്ട്രസഭയിലെ ഉൾപ്പെടെ നിലപാട്, ആ നിലപാട് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അത്തരം ഒരു ഓപ്പറേഷനാണ് ഇപ്പോൾ നമ്മൾ നടപ്പാക്കിയത്. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. 21 ഭീകര കേന്ദ്രങ്ങളുണ്ട്. ഈ ഭീകര കേന്ദ്രങ്ങളെല്ലാം ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ അടുത്ത സ്റ്റെപ്പിൽ കൂടുതൽ ആക്രമണത്തിന് തയ്യാറാണ് എന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു നേരത്തെ സൈനിക വാർത്താ സമ്മേളനം നടന്നത്. വിദേശകാര്യ സെക്രട്ടറിയും സംസാരിച്ചത്. ഇന്ത്യ ഇപ്പോൾ നടത്തിയിരിക്കുന്ന വളരെ നിയന്ത്രിതമായ ആക്രമണമാണ്, ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ്. എന്തുകൊണ്ട് ലഷ്കർ എ തോയ്ബ എന്നതൊക്കെ കൃത്യമായി വിശദീകരിക്കുന്ന വാർത്താ സമ്മേളനമായിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് മറുപടി, ഒപ്പം നേരത്തെ ഇന്ത്യയിൽ നടന്ന ഭീകര ആക്രമണങ്ങൾക്കുള്ള മറുപടി എന്ന നിലയിൽ കടുകിട പോലും ലക്ഷ്യം തെറ്റാതെയുള്ള സൂക്ഷ്മതയുള്ള ആക്രമണം. 25 മിനിറ്റ് നേരം നീണ്ടുനിന്ന ആക്രമണം, പുലർച്ചെ 1:05 മുതൽ 1:25 വരെ നീണ്ടുനിന്ന ആക്രമണം. രാജ്യം സജ്ജമാണ് തിരിച്ചടിക്ക് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആക്രമണം. pakisthan വേണ്ടി വന്നാൽ ആണവായുധം ഉൾപ്പെടെ പ്രയോഗിക്കും ഇന്ത്യക്കെതിരെ എന്ന ഭീഷണി മുഴക്കിയതിനു ശേഷമുള്ള ആക്രമണം. പാകിസ്ഥാന്റെ യുദ്ധമൊക്കെ വാക്കുകളിൽ ഒതുങ്ങി. 100 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യം നമ്മൾ ഭേദിക്കുമ്പോൾ, നമ്മുടെ മിസൈൽ ഭേദിക്കുമ്പോൾ അതിനെ തടുക്കാൻ പോലും കഴിഞ്ഞില്ല പാകിസ്ഥാന്. ഭീകര കേന്ദ്രങ്ങൾക്ക് എതിരായ ആക്രമണം മാത്രമായി ഇതിനെ ചുരുക്കിയിരിക്കുന്നു. സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഞങ്ങൾ ആക്രമണം നടത്തിയിട്ടില്ല എന്ന് നമ്മുടെ രാജ്യം വിശദീകരിക്കുന്നു. അതിർത്തിയിലെ പ്രകോപനം തുടർന്നാൽ, വീണ്ടും പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ തിരിച്ചടി ഉറപ്പ് എന്ന് പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ രാജ്യം. ഇന്ത്യ ഒറ്റക്കെട്ടായി.